കക്കയം ഡാമിലേക്ക് പോണ വഴിയാണ് ഈ ഒരു സ്പോട്ട് ഞങ്ങൾ കണ്ടത്. ഈ സ്പോട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയൊരു പാലത്തിന് താഴത്താണ്. അപ്പം നമ്മൾ ആ പാലത്തിൻ്റെ മുകളിലൂടെ പോകുമ്പോൾ ഇത് കണ്ടിട്ട് ഭയങ്കര നല്ല ഭംഗിയുണ്ടായിരുന്നു. ചെറിയൊരു ഒരു എന്താ പറയുക, ഒരു ചെറിയൊരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. പിന്നെ അവിടെ കുറച്ച് വെള്ളം നിൽക്കുന്ന ഒരു ഏരിയ. അങ്ങനെ അത് കണ്ടപ്പോൾ അതെന്താണെന്ന് അറിയാൻ വേണ്ടി ജസ്റ്റ് പോയിട്ട് പിന്നെയും തിരിച്ചു വന്ന് അവിടെ വണ്ടി സൈഡാക്കി ഇതിലേക്ക് ഇറങ്ങാൻ വല്ല വഴിയുണ്ടോയെന്നാണ് ആദ്യം നോക്കിയത്. അപ്പോൾ പാലത്തിൻ്റെ മുകളിൽ നോക്കുമ്പോൾ ഈ ഒരു സംഭവം ഒന്നും കാണില്ല, ജസ്റ്റ് ഇങ്ങനെ വെള്ളം ഇങ്ങനെ പോകുന്നത് കണ്ടായിരുന്നു. അങ്ങനെ ആളുകളൊക്കെ ഇറങ്ങുന്ന വഴിയാണ് ഈ ഒരു സൈഡിലൊക്കെ കണ്ടപ്പോൾ ആളുകൾ ചില്ല് ചെയ്യാനൊക്കെ വരുന്ന ഒരു ഏരിയ എന്ന് കണ്ടപ്പോൾ മനസ്സിലായി. അപ്പോൾ എങ്ങനെയെങ്കിലും അവിടേക്ക് ഇറങ്ങണമെന്ന് കരുതി ഞങ്ങൾ പെട്ടെന്ന് തന്നെ ചാടി ഇറങ്ങി നോക്കിയപ്പോൾ നല്ല അടിപൊളി സ്ഥലമാണ്. അതിൻ്റെ അടിയിൽ ഇങ്ങനെയൊക്കെ ഉള്ളത് അവിടേക്ക് ഇറങ്ങിയപ്പോഴാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. ഒരുവിധം കക്കയം പോയിട്ടുണ്ടായിരുന്ന എല്ലാവരും ചിലപ്പോൾ ഈ ഒരു സ്പോട്ട് കണ്ടിട്ടുണ്ടാവും. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അങ്ങനെ സ്ലിപ്പിംഗ് ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെ നടക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ സ്ലിപ്പാവുമോ, പക്ഷെ അങ്ങനത്തെ ഇതൊന്നുമില്ല. ഇങ്ങനെ കുറച്ച് വെള്ളം വന്നിട്ട് ഇവിടെ അതാ ഇങ്ങനെ കെട്ടി വെള്ളം ഇങ്ങനെ കെട്ടി ഭയങ്കര ക്ലിയർ വെള്ളം എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും ക്ലിയർ വെള്ളം. അത് കണ്ടിട്ട് അതിലേക്ക് ചാ എങ്ങനെ വേഗം ചാടി കുളിക്കാനൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആളുകൾ പോകുന്ന വഴിയല്ലേ, മോശമല്ലേ, അതുകൊണ്ട് കൺട്രോൾ ചെയ്ത് നിന്നു. ഇവിടെയൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ വെറുതെ ഒന്ന് അതിൻ്റെ സൈഡിലൂടെ അപ്പുറത്തേക്ക് പോയി നോക്കിയപ്പോൾ കണ്ടോ ആ പാലം കണ്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു ചെറിയൊരു പാലമാണ്. അപ്പോൾ അതിൻ്റെ അടിയിലൂടെയാണ് ഈ സംഭവം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടെ അങ്ങോട്ട് നടന്നപ്പോഴാണ് അവിടുന്ന് താഴേക്ക് കണ്ടപ്പോൾ ആകെ എൻ്റെ കിളി പോയത്. കാരണം വലിയൊരു താഴ്ചയാണ് വെള്ളം ഇങ്ങനെ പോണത് ഇത്. അപ്പോൾ അവിടുന്ന് വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പണി കിട്ടുമെന്ന് മനസ്സിലായി. അപ്പോൾ എനിക്കിങ്ങനത്തെ ഈ എൻഡൊക്കെ ഇങ്ങനത്തെ ഡെഡ് എൻഡൊക്കെ കാണുമ്പോൾ അത്യാവശ്യം നന്നായിട്ട് തല കറങ്ങുന്ന ഒരാളാണ്. അപ്പം ഞാൻ ഒരു തവണ അവിടെ പോയി കണ്ടതും പേടിച്ച് പിന്നെ വേഗം തിരിഞ്ഞു ഓടി. കാരണം കഷ്ടകാലത്തിനെങ്ങാനും അവിടുന്ന് സ്ലിപ്പായിട്ടുണ്ടെങ്കിൽ പിന്നെ പറയണ്ട. നമ്മളിങ്ങനെയുള്ള യാത്രകൾ പോകുമ്പോൾ ഇങ്ങനത്തെ സാഹസിക യാത്ര എന്ന് പറയാം, അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ചാടി ഇറങ്ങി ഓടുമ്പോൾ നമ്മൾ എപ്പോഴും നമ്മുടെ സേഫ്റ്റി നമ്മൾ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ സന്തോഷത്തിന് വേണ്ടി പോയിട്ട് അവസാനം സങ്കടവും കൊണ്ട് തിരിച്ചു വരാൻ പാടില്ലല്ലോ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. ഇതത്ര വലിയ ആ ഒരു ഏരിയയിലേക്ക് പിന്നെ ഞങ്ങൾ പോയില്ല. പക്ഷേ അതിൻ്റെ ഇപ്പുറത്തേക്ക് അത്ര വലിയൊരു ഡേഞ്ചർ ആയിട്ടുള്ള ഏരിയ ഒന്നുമല്ല. അപ്പോൾ ഈ കാണുന്നതാണ് വഴി. ആളുകൾ വന്ന് കണ്ടാലറിയാലോ നമുക്ക്, നമ്മളായിട്ട് ഉണ്ടാക്കിയ വഴിയൊന്നുമല്ല, ഓൾറെഡി ഇങ്ങനെ ഒരു ചെറിയ വഴിയുണ്ട്. പക്ഷേ എന്നാലും ധൈര്യം കാണിച്ച് ചാടി ഇറങ്ങിയതുകൊണ്ട് നല്ലൊരു സ്പോട്ട് കാണാനായി. അങ്ങനെ ഒരുവിധം വലിച്ചു വാരി അവിടെ നിന്ന് എങ്ങനെയൊക്കെയോ കയറി അടുത്ത സ്പോട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ.